ഹലോ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ വേറെ ഒന്നല്ല കേട്ടോ, എൻ്റെ സ്വന്തം പ്രൊഡക്റ്റായ എൻ്റെ ഹബിയെക്കുറിച്ച് നാല് നല്ല വാക്കുകളാണ് കേട്ടോ. കാരണം ആളൊരു ആർട്ടിസ്റ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയത്ത് ആൾ ഇരുപത്തെട്ട് ദിവസം ഇവിടെ ക്വാറന്റൈൻ വന്നിരുന്നപ്പോൾ ഉള്ള വരച്ചിട്ടുള്ള പിക്ചേഴ്സാണ് കേട്ടോ. ദാ ഈ മ്യൂറൽ പെയിന്റിംഗ് ഒക്കെ നോക്കി ജീവനോടെ ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ. ഓരോ പിക്ചേഴ്സ് നോക്കുമ്പോഴും അതെ ദൈവമേ എന്തൊരു ഭംഗിയാണ് ഈ മനുഷ്യൻ, എന്തത് പിന്നെയും കഴിഞ്ഞും കഴിവുകൾ തെളിയിക്കാത്തേന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുക. എത്ര പറഞ്ഞാലും പിന്നെയും വരക്കില്ല കേട്ടോ ആള്. ഞാൻ എനിക്കിതാ അവിടെ കിണറുണ്ട്, ഒന്നെടുത്ത് ചാടി ചത്താലോ എന്നൊക്കെ തോന്നി. കാരണം ഇത്രയും കഴിവുള്ള മനുഷ്യന്റെ കൂടെ ജീവിക്കുമ്പോൾ ഒരു തരി കഴിവെങ്കിലും എനിക്ക് കിട്ടണ്ടേന്നാ ഞാൻ ആലോചിക്കണേ. ഈ ബുക്ക് മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയത്തുള്ള ഡ്രോയിങ് ബുക്കാന്ന് തോന്നുന്നു മൂപ്പരുടെ. അവിടെ എന്തോ ഡേറ്റും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. എനിക്കാകെ നോക്കി ഈ വെള്ളരിക്കയുടെ ഒക്കെ പടവും ദാ ഈ ഫ്രൂട്ട്സ് ഒക്കെ ഇരിക്കണ ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാട്ടോ. എനിക്കാകെ പറയാനുള്ളത് ഇതാ ഒരു മനുഷ്യൻ തിരിഞ്ഞു നിൽക്കണു, ഇതാ ആനകൾ തമ്മിൽ ഇതാ ഇടി കൂടണു, പിന്നെ ഇതാ നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ ഒരു ഫോട്ടോ പോലത്തെ ഉണ്ട്, ആളെന്നെയാ തോന്നുന്നു. പിന്നെ ഇതാ പട്ടിക്കുട്ടി കെടുക്കണു, ഇതാ രണ്ട് മനുഷ്യന്മാരെ കൂടി തല്ലുകൂടണു, ഇതാ ഒരാൾ വടി കുത്തിപ്പിടിച്ച് പോണു. ഇങ്ങനെ പറയാനേ എനിക്കറിയുള്ളൂ. പക്ഷെ ഇതിൽ എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട്. ഈ ബുക്ക് നിറയെ ആളുടെ കുറേ പടങ്ങളാണ് കേട്ടോ. ഇത് മാത്രമല്ല ഇനിയും കുറേ ബുക്കുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പോലെ ഈ മനുഷ്യൻ ഒരു കഴിവ് പുറത്തേക്ക് എടുക്കണില്ല, അത് അവിടെ ആട്ടിപ്പേറ് വെച്ചിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടാവൂലേ അല്ലേ? നമുക്കൊന്നും കഴിവില്ലാണ്ട് ഇവിടെ കഴിവ് കൂടിയിട്ട്. എന്തായാലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇങ്ങനത്തെ വരച്ചതിട്ടുള്ള ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ കമന്റ് പോയിട്ട് മൂപ്പർക്ക് കാണിച്ചു കൊടുക്കാനാണ്, കാരണം വേറെ ഒന്നുമല്ല, ഇനിയും വരയ്ക്കാൻ തോന്നിയാലോ. അപ്പൊ അത്രേ ഉള്ളൂ, ബായ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ ആൻഡ് ലവ് you.